ഈ ലവ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുന്നത്, ഏറ്റവും ബേസിക് ആയ രീതി എന്ന് പറയുന്നത് ചുംബനങ്ങളാണ്.
നമുക്ക് എന്തെങ്കിലും ഒരു ഇമോഷൻ അവരോടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉമ്മ വെക്കത്തുള്ളൂ.
സൗഹൃദങ്ങൾക്കിടയിലും ചുംബനങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല.
എല്ലാ ബന്ധങ്ങളിലും ഈ ഒരു ഉമ്മകൾക്ക് അല്ലെങ്കിൽ ചുംബനങ്ങൾക്ക് ഒരു പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ചുംബനങ്ങളെ അശ്ലീലമാക്കി മാറ്റുന്ന രീതി ശരിയല്ല. നമുക്ക് ഒരാളോടുള്ള വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണിക്കാനുള്ള ഒരു വേ ആണ് കിസ്സുകൾ എന്ന് പറയുന്നത്.
മനസ്സിൽ നിറയെ സ്നേഹം വെക്കുന്നുണ്ട്, പക്ഷെ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. അത്തരത്തിലുള്ള ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, എനിക്ക് അവളോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതെങ്ങനെ ഞാൻ അവളോട് അല്ലെങ്കിൽ അവനോട് പ്രകടിപ്പിക്കണം, എങ്ങനെ കാണിക്കണമെന്ന് എനിക്കറിയില്ല എന്ന്. പക്ഷേ ഈ ഒരു എക്സ്പ്രഷൻ, ഈ ലവ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുന്നത്, ഏറ്റവും ബേസിക് ആയ രീതി എന്ന് പറയുന്നത് ചുംബനങ്ങളാണ്. ചുംബനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ പല തരത്തിലുള്ള ചുംബനങ്ങളുണ്ട്. ഈ ഒരു ചുംബനത്തിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് ആതിരയുടെ അഭിപ്രായം എന്താ?
ചുംബനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരു ഹാപ്പി ഹോർമോൺസ് കൂടുതൽ വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരു ചുംബനങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഇപ്പൊ എത്രത്തോളം നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളുണ്ട്, മൂഡ് സ്വിങ്സ് ഉണ്ട്, അത്തരം കാര്യങ്ങളെയൊക്കെ നോർമലൈസ് ചെയ്യാനും അല്ലെങ്കിൽ നോർമൽ ആക്കാനും നമ്മുടെ ഉള്ളിലേയും കൂടെ ഒരു ഹാപ്പി ഹോർമോൺസിനെ കൂട്ടാനും ചുംബനങ്ങൾ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹർഷ പറയുന്ന പോലെ വിവിധ തരത്തിലുള്ള ചുംബനങ്ങളുണ്ട്. അപ്പൊ ഓരോ ചുംബനങ്ങൾക്കും ഓരോ തലങ്ങളിലാണ് ഓരോ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോ വളരെയധികം ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു ഹിക്കിയോ അല്ലെങ്കിൽ വാമ്പയർ കിസ്സോ ആണെങ്കിൽ അവിടെ അത് വർക്കൗട്ട് ആവത്തില്ല. ഫോർ ഹെഡ് കിസ് ആയിരിക്കാം നല്ല രീതിയിൽ ഈ ദേഷ്യം പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വർക്കൗട്ട് ആവുന്നത്. അതേപോലെ വിവിധ തരത്തിലുള്ള കിസ്സുകളാണെങ്കിലും ഇത് മിക്കപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് വൈസിൽ പ്രണയങ്ങളിൽ മാത്രമാണ് ഈ ഉമ്മകൾക്കൊരു പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല ശരിക്കും. ഇപ്പൊ ഫാമിലി ലൈഫിലാണെങ്കിലും അച്ഛനമ്മ അല്ലെങ്കിൽ അമ്മ മക്കളോട്, അച്ഛൻ മക്കളോട്, അതേപോലെ സൗഹൃദങ്ങളിലാണെങ്കിലും ഇത് ബാക്കി എല്ലാ തലങ്ങളിലും എല്ലാ ബന്ധങ്ങളിലും ഈ ഒരു ഉമ്മകൾക്ക് അല്ലെങ്കിൽ ചുംബനങ്ങൾക്കൊരു പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഒരു വളരെ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു കിസ്സാണ് ഹിക്കി എന്ന് പറയുന്നത്. അതേപോലെ ഫ്രഞ്ച് ഫ്രഞ്ച് കിസ് ആണെങ്കിൽ ഇതൊക്കെ വളരെ ഇന്റൻസീവ് ആയിട്ട് കുറച്ചുകൂടി ഒരു ഇന്റൻസ് ലെവലിലേക്ക് പോകുന്നതായിരിക്കും ഈ വാമ്പയർ കിസ് എന്നൊക്കെ പറയുന്നത്.
അതെ, ഇപ്പോ ഹിക്കിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ യുവാക്കൾക്ക് യുവാക്കൾക്ക് ഏറ്റവും ഹരം തരുന്നൊരു രീതിയാണ് ഹിക്കി എന്ന് പറയുന്നത്. നമുക്കറിയാം, റിലേഷൻഷിപ്പിലാണെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി വൺസ് എങ്കിലും കഴുത്തിലോ കഴുത്തിലോ മറ്റെവിടെയെങ്കിലും ഒരു ഹിക്കി പാടുണ്ടെങ്കിൽ അതെന്തോ വലിയ സംഭവമായിട്ട് കാണുന്ന ഒരു ഒരു യുവ തലമുറയാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് കുറെ കോണ്ടന്റുകളൊക്കെ കാണുന്ന സമയത്താണെങ്കിലും ഇത് എന്നുവെച്ചാൽ ഈ കൂടുതലായിട്ടും ഈ ന്യൂലി മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനൊക്കെ ഹിക്കി പാടുകളൊക്കെ വരുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ബന്ധത്തിന്റെ ഒരു ഒരു അടയാളം എന്ന രീതിയിൽ അവരത് മറയ്ക്കപ്പെടാറില്ല.
അടയാളമായിട്ട്. പക്ഷേ അതെ
പക്ഷെ നമ്മുടെ ഈ സ്റ്റുഡൻസിന്റെ ഇടയിലൊക്കെ ആണെങ്കിൽ അതൊരു ഹീറോ ഒരു ഹീറോ ഇമേജ് നൽകുന്ന ഒരു രീതിയിലാണ് അവരത് കണ്ടുപോകുന്നത്.
അതെ അതെ
ഇപ്പോ ബോയ്സ് ആണെങ്കിൽ അവരൊരു പുരുഷത്വം അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നാലാൾ കാണണം എന്ന തലങ്ങളിലും, അതേപോലെ നമ്മൾ ഈ കിസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞില്ലേ, എല്ലാ ബന്ധങ്ങളിലും ഇത് പ്രാക്ടിക്കൽ ആണെന്ന് വിചാരിച്ച് ഈ എല്ലാ കിസ്സുകളും എല്ലാ ബന്ധങ്ങളിലും നടക്കുന്ന പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അതെ
ഈ ഫ്രണ്ട്ഷിപ്പിലും ബാക്കി കാര്യങ്ങളിലും ഒക്കെ കൂടുതലായിട്ടും ഈ ഒരു നമ്മൾ കവളത്ത് ചുംബനം നൽകുക, നെറ്റിയിൽ ചുംബനം നൽകുക, ഇതൊക്കെയായിരിക്കും കൂടുതലായിട്ട് പോസിബിൾ ആവുക എന്ന് പറയുന്നത്.
അതെ, പക്ഷേ ഈ
കൈകളിൽ ചുംബിക്കുക. പക്ഷെ ഈ ഇന്റൻസീവ് കിസസ് ഒക്കെ എന്ന് പറയുന്നത് പ്രണയത്തിലായിരിക്കാം, മേ ബി പ്രണയത്തിലാണ് ഇന്റൻസീവ് കിസസിനൊക്കെ ഒരു സ്ഥാനമുള്ളത്.
അതെ
ബാക്കിയൊക്കെ ബാക്കി റിലേഷൻഷിപ്പുകളിലും ഒരു പാർട്ടാണെന്നുള്ളതാണ്.
ഈ കിസ്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മള് പലരും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ആണും പെണ്ണും മാത്രമാണ് കിസ് ചെയ്യുന്നത് എന്ന് പറ- അങ്ങനെ ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വളർന്നു വരുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോ ഞാനും ആതിരയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോഴോ മറ്റോ കവിളിലോ അല്ലെങ്കിൽ നെറ്റിയിലോ ഒക്കെ ഒരു ഉമ്മ വെക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പലരും ചിന്തിക്കുന്നത് ആ ഓക്കെ അവർ ലെസ്ബിയൻസ് ആണ്, അവർ തമ്മിൽ ആ ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോഴും സൗഹൃദങ്ങൾക്കിടയിലും ചുംബനങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ആണും ആണുമായാലും അല്ലെങ്കിൽ പെണ്ണും പെണ്ണും ഒരു രണ്ട് ആൺകുട്ടികൾ ചേർന്ന് നിന്ന് തോളത്തെ കൈപിടിച്ച് നിൽക്കുക അല്ലെങ്കിൽ ഒരാൾ കവളത്ത് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അയ്യേ ഇവരെന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോഴത്തെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സമൂഹത്തിൽ L G B T Q ഒക്കെ കൂടുതൽ അധികരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഗേ അല്ലെങ്കിൽ ലെസ്ബിയൻ ഈ ഒരു കപ്പിൾസിന് ഭയമാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഒരാണും പെണ്ണും നടന്നു പോകുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ ഒരാണും ആണും അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും നടന്നു പോകുമ്പോഴാണ്. ആ ഒരു സാഹചര്യത്തിൽ അവർ കിസ് കൊടുക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട അവരുടെ ലൈഫ് എന്തായിരിക്കും എന്നുള്ളത്. ഈ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലാവുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികളുടെയൊക്കെ കഴുത്തിൽ പാട് വരുമ്പോൾ അവരൊക്കെ വലിയ രീതിയിൽ എന്താ പറയാ, ഞങ്ങൾ എനിക്കിങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് എനിക്കിങ്ങനെ കിസ്സൊക്കെ കിട്ടാറുണ്ട്, ഭയങ്കര വലിയ സംഭവമായിട്ടൊക്കെ കൊണ്ടുനടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ റീൽസിലൊക്കെ നോക്കിയാൽ അറിയാം ചില പെൺകുട്ടികളുടെയൊക്കെ വീഡിയോ പറയുന്നത് ചിലപ്പോൾ ഒരു പാട്ട് പാടുന്നതൊക്കെ റീലായിരിക്കിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു മുടി ഇങ്ങനെ കാണിച്ച് കഴുത്തിലെ പാട് എടുത്ത് കാണിക്കുന്ന രീതിയിലൊക്കെ ഓരോ ബോഡി ജസ്റ്ററൊക്കെ മാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു വലിയ അംഗീകാരമായി കാണുന്ന, പക്ഷെ നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്നും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരു ആണും പെണ്ണും എത്രയൊക്കെ റിലേഷൻഷിപ്പിലാണെങ്കിലും പ്രണയബന്ധത്തിലാണെങ്കിലും എത്ര ആഴമേറിയ പ്രണയബന്ധമാണെങ്കിലും കിസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഹഗ് ചെയ്യുന്നതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി, ഇപ്പൊ ഇതൊന്നും വേണ്ട, ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ളതല്ലേ.
ചിലര് അല്ല, ആ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരെ സംബന്ധിച്ച് അവര് വളർന്നു വരുന്ന സാഹചര്യവും രീതികളൊക്കെ അനുസരിച്ചിട്ട് അവർക്ക് മേ ബി അതുകൊണ്ട് ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത് അവരിതുവരെ അത് ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല.
അതൊരു ഭയമാണ് ഒരു തരത്തിൽ അവർക്ക്.
അല്ലെങ്കിൽ
ആ ഒരു ഹാപ്പിനെസ്സിനേക്കാൾ ഉപരി എനിക്കിങ്ങനെ ഒരു കിസ് അല്ലെങ്കിൽ അവൻ എന്നെ കിസ് ചെയ്തു അല്ലെങ്കിൽ അവൾ എന്നെ കിസ് ചെയ്തു, അതിനുശേഷം എന്തെങ്കിലും സംഭവം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബ്രേക്കപ്പ് ആയാൽ രണ്ടുപേരും രണ്ട് വഴിക്കായി കഴിഞ്ഞാൽ ഇതൊരു റിഗ്രറ്റ് ആയിട്ട് ഉള്ളിൽ കിടക്കില്ലേ എന്നുള്ളൊരു ഭയമാണ്.
ശരിക്കും നമ്മള് ഈ വഴിയിൽ കൂടെ പോകുന്ന ആൾക്കാരെ പിടിച്ചൊന്നും ഉമ്മ വെക്കാറില്ലാരും. നമുക്ക് എന്തെങ്കിലും ഒരു ഇമോഷൻ അവരോടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉമ്മ വെക്കത്തുള്ളൂ. അതിപ്പോ ഏത് ബന്ധങ്ങളിലാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും എനിക്ക് നിങ്ങളോട് വളരെയധികം നല്ല സൗഹൃദം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളെ ഒരു ഫോട്ടോ എടുക്കുമ്പോഴാണെങ്കിലും കവിളൊരു ഉമ്മ കൊടുക്കാൻ തോന്നത്തുള്ളൂ.
അതെ
അല്ലാതെ വെറുതെ നമ്മൾ ഫസ്റ്റ് കാണുന്ന ഒരാളെ പിടിച്ചിട്ട് ഉമ്മ വെക്കുന്ന ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ഐഡിയോളജി അല്ലെങ്കിൽ അത്തരം ഒരു അത്തരം മര്യാദ ആതിഥ്യ മര്യാദ എന്ന രീതിയിൽ ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് അത്ര ഒരു നോർമലൈസ്ഡ് ആയി വന്നിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ഇമോഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കിസ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോ കിസ്സിനകത്തിലൊരു കിസ് ചുംബനങ്ങളെ അശ്ലീലമാക്കി മാറ്റുന്ന രീതി ശരിയല്ല.
അതെന്ന് പറയുന്നത് ഒരു വേ ഓഫ് ലവ് നമ്മൾ പ്രകടിപ്പിക്കുന്ന തലമാണ്. ഏത് ത- എനിക്ക് ഏത് തരത്തിലുള്ള സ്നേഹമാണ്, എനിക്ക് നിങ്ങളോട് വളരെയധികം സൗഹൃദമാണെന്നുള്ളതിന് അടയാളമാണ് ഞാൻ നിങ്ങളെ കവിളിലോ അല്ലെങ്കിൽ നെറ്റിയിലോ കയ്യിലോ ഒക്കെ ചുംബിക്കാന്ന് പറയുന്നത്. പ്രണയത്തിന്റെ ആ ഒരു തീവ്രത കാണിക്കുന്നതാണ് ഈ ഹിക്കി, വാമ്പയർ അത്തരം കിസ്സുകൾ എന്ന് പറയുന്നത്. ഈ ബട്ടർഫ്ലൈ കിസ്, ബട്ടർഫ്ലൈ കിസ് എന്നൊക്കെ പറയുന്നത് കണ്ണുകൾ തമ്മിലുള്ള ഒരു അ- അതെന്ന് പറയുന്നത് ആഹ് ഒരു സെക്ഷലി പോകുന്നൊരു കാര്യമല്ല അത്.
അതെ.
സെക്ഷലി റിലേറ്റ് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ കടന്നു വരുന്നത്, ഇതുള്ളൊരു ഇതൊരു അശ്ലീലമാക്കി മാറ്റപ്പെടുന്നതും. നമുക്ക് ഒരാളോടുള്ള വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണിക്കാനുള്ള ഒരു വേ ആണ് കിസ്സുകൾ എന്ന് പറയുന്നത്. അതേപോലെ ഹഗ്ഗുകൾ എന്ന് പറയുന്നതും അത് രീതിയിൽ തന്നെയാണ്. നമുക്ക് അവരോടുള്ള ഒരു, നമ്മൾ അവരോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂട്ടുണ്ട്, ആ ഒരു തലത്തിലൊരു ഒരു ഒരു അ- അത്തരം ഒരു സ്നേഹപ്രകടന രീതികളാണ്. അപ്പൊ അത്തരം രീതികളെ അങ്ങനെ തന്നെ കാണുക. അതിൽ ഓവറായിട്ട് കോംപ്ലിക്കേഷൻസ് കൊണ്ടുവന്നിട്ട് എന്താ ഉമ്മ വെക്കുന്ന ആൾക്കാരെല്ലാം അശ്ലീല ആൾക്കാരാണ്, അതേപോലെ തന്നെ എന്താ ഇനി മുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി വഴി കൂടെ കാണുന്ന ആൾക്കാർ ഉമ്മ വെക്കുന്ന തലമല്ല പറയുന്നത്. നിങ്ങൾക്ക് സ്നേഹങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ പ്രകടിപ്പിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
പക്ഷേ ഇത് അതെ,
ഇന്റൻഷൻസ് ഒക്കെ കറക്റ്റ് ആവുക എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ.
ഇങ്ങനെയൊക്കെ ഉമ്മ വെക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കിസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അപ്പുറം നിൽക്കുന്ന ആൾക്ക് അതിന് താല്പര്യം ഉണ്ടോ എന്ന് കൂടി നോക്കണം. ഇപ്പൊ നമുക്ക് അയാളോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അയാളോട് ഇങ്ങനെ അയാളെ അയാളെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു ഉമ്മ കൊടുത്താലൊക്കെ നല്ലതായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് അവനോട് കിസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അവക്ക് അവളെ കിസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് കരുതിക്കൊണ്ട് നേരെ പോയിക്കൊണ്ട് ആ ഒരു വ്യക്തിയുടെ അഭിപ്രായം ഇല്ലാതെ അതെ
കൺസെന്റ് ചോദിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് നിങ്ങളെ എന്താ ഒന്ന് ഉമ്മ വെച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്കതിന് താല്പര്യമുണ്ടെന്ന രീതിയിൽ കൺസെന്റ് ചോദിക്കുക. എല്ലാ എല്ലാ ഏത് ബന്ധങ്ങളിലാണെങ്കിലും കൺസെന്റോടെ തന്നെയാണ്. പിന്നെ ഇമോഷണൽ സൈഡുകളിലേക്കൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മ വെക്കാത്ത തലകളിലേക്കൊക്കെ പോകുന്നത്. ഇമോഷണലി ഒരാൾ കരഞ്ഞ് ബ്രേ അത് ഉടഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനൊന്ന് ഹഗ് ചെയ്ത് സമാധാനിപ്പിച്ചോട്ടെ എന്നൊന്നും പലരും ചോദിക്കത്തില്ല.
അതെ.
അപ്പോ അത് പെട്ടെന്ന് ഹഗ് ചെയ്യാണ്, അതിൽ പ്രത്യേകിച്ച് ഇന്റൻഷൻസ് ഒന്നും ഇല്ലാന്ന് രണ്ടുപേർക്കും പ്രത്യേകിച്ച് അറിയാം. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇത് ഓക്കെ ആണ്. അല്ലാത്ത സാഹചര്യങ്ങളിൽ നിങ്ങൾ കൺസെന്റ് ചോദിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.